Kozhikode താമരശ്ശേരിയിലെ വിദ്യാർത്ഥി സംഘർഷത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ പ്രതിഷേധ പരമ്പര. വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് KSU, MSF, youth Congress പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ജുവനൈൽ ഹോമിന്റെ മതിൽ ചാടിക്കടന്ന പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മകനെ മർദ്ദിച്ച വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതോടെ നീതി നിഷേധിക്കപ്പെട്ടെന്ന് പിതാവ് ഇക്ബാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
താമരശ്ശേരിയിൽ പരീക്ഷ നടത്തിയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിമാട് കുന്നിലേക്ക് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. എന്നാൽ പ്രതിഷേധങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായില്ല. പുലർച്ചെ മുതൽ തന്നെ ജുവനൈൽ ഹോം സ്ഥിതി ചെയ്യുന്ന ജെൻഡർ പാർക്കിലേക്ക് പ്രതിഷേധം തുടങ്ങി. രാവിലെ 6:30-ക്ക് സമരവുമായി എത്തിയ KSU ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നാലെ MSFന്റെ മാർച്ച്. പിന്നീട് വെള്ളിമാട് കുന്നിൽ കണ്ടത് സമരങ്ങളുടെ പരമ്പര. യൂത്ത് കോൺഗ്രസും KSUവും MSFും പലവട്ടം മാർച്ചുമായി എത്തി. വന്നവരെയെല്ലാം പോലീസ് തൂക്കിയെടുത്ത് വാഹനത്തിൽ കയറ്റി. പ്രതിഷേധിക്കാനെത്തിയ MSF സംസ്ഥാന അധ്യക്ഷനെയും കസ്റ്റഡിയിലെടുത്തു.
മാന്യമായി സമരം ചെയ്യുന്ന തെമ്മാടിത്തരം കാണിക്കരുത്.
എന്നാൽ കണ്ണ് വെട്ടിച്ച് ചില യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ജെൻഡർ പാർക്കിന്റെ മതിൽ ചാടിക്കടന്ന് ജുവനൈൽ ഹോമിലേക്ക് പോയി. ഇവരെയും പോലീസ് ഓടി നടന്ന് പിടികൂടി കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ ഷഹബാസിന്റെ പിതാവും രംഗത്തെത്തി.
ഇത്തരം കുട്ടികൾക്ക് എക്സാം എഴുതാൻ അവസരമൊരുക്കി കൊടുത്ത സാഹചര്യം കണ്ടതോടുകൂടി തളർന്നുപോയി.
ജുവനൈൽ ഹോമിന് പുറത്തുള്ള സ്കൂളിൽ പരീക്ഷ എഴുതാൻ സൗകര്യമൊരുക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ 5 വിദ്യാർത്ഥികളെയും പരീക്ഷയ്ക്കായി പുറത്തേക്കിറക്കിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞതോടെ ജുവനൈൽ ഹോം തന്നെ പരീക്ഷാ കേന്ദ്രമാക്കി. Reporter, Kozhikode.